ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വിട ചൊല്ലാനൊരുങ്ങി ലോകം. സംസ്കാരം ഇന്ന് ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് നടക്കും. മാർപ്പാപ്പയുടെ ആഗ്രഹപ്രകാരം റോമിലെ സെന്റ് മേരി മേജർ ബസിലിക്കയിലാണ് സംസ്കാരം. രാഷ്ട്രപതി Droupadi Murmu, American president Donald Trump തുടങ്ങിയ ലോക നേതാക്കൾ ചടങ്ങിൽ പങ്കെടുക്കും. സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ ആയിരങ്ങളാണ് അന്തിമോപചാരം അർപ്പിച്ചത്. ആന്റണി ജിസ് ജോർജാണ് വിവരങ്ങളുമായി ചേരുന്നത്. ആന്റണി, എന്താണ് വത്തിക്കാനിലെ നിലവിലെ സാഹചര്യം?
തീർച്ചയായും മൂന്ന് ദിവസം നീണ്ട പൊതുദർശനത്തിന് ശേഷം ഇന്നിപ്പോൾ മാർപ്പാപ്പയ്ക്ക് വിട ചൊല്ലാനൊരുങ്ങുകയാണ് ലോകം വിശ്വാസി സമൂഹമെല്ലാം. ഏതായാലും ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിനാണ് ചടങ്ങുകൾ ആരംഭിക്കുക. ഒന്ന് മുപ്പതിന് ഈ ദിവ്യബലി ദിവ്യബലിയോടുകൂടി ഈ സംസ്കാര ചടങ്ങുകൾക്ക് തുടക്കമാകും. സെന്റ് പീറ്റേഴ്സ് ചത്തുരത്തിലാണ് ദിവ്യബലി നടക്കുക. അതിനുശേഷം മൃതദേഹം സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലേക്ക് തന്നെ കൊണ്ടുപോകും. അവിടെ നിന്ന് പിന്നീട് നാല് കിലോമീറ്ററാണ് ഈ സംസ്കാരം നിശ്ചയിച്ചിട്ടുള്ള സെന്റ് മേരി മേജർ ബസിലിക്കയിലേക്ക് ഉള്ളത്. അവിടേക്ക് വിലാപയാത്രയായി കൊണ്ടുപോയി അവിടെ സംസ്കാര ചടങ്ങുകൾ നടക്കും. മാർപ്പാപ്പയുടെ ആഗ്രഹപ്രകാരമാണ് സെന്റ് മേരി മേജർ ബസി ബസിലിക്കയിൽ സംസ്കരിച്ചാൽ മതി എന്ന് അദ്ദേഹം നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സംസ്കാരം ഈ വത്തിക്കാൻ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയ്ക്ക് പുറത്ത് നടത്തുന്നത്. സാധാരണ നിലയിൽ മാർപ്പാപ്പമാരെയെല്ലാം സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലെ ഗ്രോട്ടോയിലാണ് സംസ്കരിക്കാറുള്ളത്. അതിന് താഴെ പ്രത്യേകം സജ്ജീകരിച്ചൊരു സ്ഥലമുണ്ട്, അവിടെയാണ് സംസ്കരിക്കാറുള്ളത്. പക്ഷേ ഫ്രാൻസിസ് മാർപ്പാപ്പ നേരത്തെ തന്നെ അറി പറഞ്ഞിരുന്നു, തന്നെ സെന്റ് മേരി മേജർ ബസിലിക്കയിൽ സംസ്കരിച്ചാൽ മതി, അവിടെ ആ സംസ്കരിക്കുന്ന കല്ലറയിൽ മറ്റ് അലങ്കാരങ്ങളൊന്നും വേണ്ട, ഫ്രാൻസിസ് എന്ന് മാത്രം എഴുതിയാൽ മതി എന്നൊക്കെ അദ്ദേഹം നേരത്തെ തന്നെ അറിയിച്ചിരുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് അത്തരമൊരു തീരുമാനത്തിലേക്ക് പോയത്. ഏതായാലും ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് തന്നെ സംസ്കാര ചടങ്ങുകൾ ആരംഭിക്കും. ഇന്നലെ പത്തര ഇന്ത്യൻ സമയം രാത്രി പത്തര വരെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ പൊതുദർശനം നടന്നിരുന്നു. നിരവധി കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായി ലോകത്തിന്റെ പല കോണുകളിൽ നിന്നായി പതിനായിരങ്ങളാണ് പ്രിയപ്പെട്ട ഇടയന് വിട ചൊല്ലാനായി ഈ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ എത്തിയത്. അദ്ദേഹത്തിന് ആദ്യ അന്ത്യാഞ്ജലി അർപ്പിച്ചതെല്ലാം നിരവധി പേരാണ്. അതിനുശേഷം ഇന്നലെ രാത്രിയോടുകൂടി പൊതുദർശനം പൂർത്തിയാക്കിയ ശേഷം മാർപ്പാപ്പയുടെ പേടകം അത് ഔദ്യോഗികമായി അടയ്ക്കുന്ന ഒരു ചടങ്ങുണ്ടായിരുന്നു. ആ പേടകം ഭൗതിക ശരീരം അടങ്ങിയ പേടകം അടച്ചു. അത് കമർലങ്കോ കെവിൻ ഫാരലിന്റെ നേതൃത്വത്തിലാണ് ആ ചടങ്ങുകൾ നടന്നത്. അതിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ കാലത്ത് പുറത്തിറക്കിയ നാണയങ്ങൾ, അതുപോലെ തന്നെ മാർപ്പാപ്പയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു ലഘു വിവരണം എന്നിവ ആ പേടകത്തിൽ ഉൾപ്പെടുത്തിയാണ് ആ പേടകം അടച്ചത്. പിന്നീട് വെള്ളത്തുണി കൊണ്ട് അത് മൂടുകയും ചെയ്തു. അതിനുശേഷം ആ പേടകം ആണ് ഇന്നിപ്പോൾ സംസ്കാര ചടങ്ങുകൾ നടക്കുക. കർദിനാൾ തിരുസംഘത്തിന്റെ അധ്യക്ഷനായ ജൊവന്നി ബാറ്റിസ്റ്റ, കർദിനാൾ ജൊവന്നി ബാറ്റിസ്റ്റയാണ് ഈ സംസ്കാര ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുക. പിന്നെ മറ്റ് കർദിനാൾമാർ സഹകാർമ്മികരാവുകയും ചെയ്യും. എന്തായാലും ഈ സംസ്കാര ശുശ്രൂഷകൾക്ക് സാക്ഷ്യം വഹിക്കാനായി ഇന്ത്യയുടെ രാഷ്ട്രപതി ദ്രൗപദി മുർമു, അതുപോലെ തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അടക്കമുള്ളവരും എത്തും.
ശരി, ആന്റണി ജസ് ജോർജാണ് വിവരങ്ങൾ നൽകിയത്. ഇന്ന് ഇന്ത്യൻ സമയം ഒന്ന് മുപ്പതോടെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങുകൾ നടക്കും എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. രാഷ്ട്രപതി ദ്രൗപദി മുർമു അടക്കം പങ്കെടുക്കുന്ന ഒരു ചടങ്ങ് കൂടിയായിരിക്കും. അതേസമയം പൊതുദർശനത്തിന് തന്നെ വിശ്വാസികളുടെ വലിയൊരു കൂട്ടം തന്നെയായിരുന്നു, വലിയൊരു വിശ്വാസി സമൂഹം തന്നെയായിരുന്നു വത്തിക്കാനിൽ എത്തിച്ചേർന്നത് എന്നുള്ളതും കൂടിയുണ്ട്. ആന്റണി ജസ് ജോർജാണ് വിവരങ്ങൾ നൽകിയത്.